നമസ്കാരം. യുക്രൈന് മേൽ മാരകമായ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് റഷ്യ ഇപ്പോൾ. ഒറ്റ രാത്രി കൊണ്ട് റഷ്യൻ സൈന്യം യുക്രൈൻ നഗരത്തിൽ 367 ഡ്രോണുകളും മിസൈലുകളും അഴിച്ചുവിട്ടു. യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇതുവരെയുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് ഉണ്ടായത്. 13 പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നാണ് വിവരം. ഇതിൽ 3 കുട്ടികൾ ഉൾപ്പെടുന്നുണ്ട്. കീവ്, ബാർക്കീവ്, മൈക്കോലേവ്, അതോടൊപ്പം തന്നെ ടെർണോപ്പിൽ എന്നിവിടങ്ങളിൽ ആക്രമണം ഉണ്ടായി. നിരവധി പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റതായാണ് വിവരം. അതേസമയം റഷ്യൻ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമിച്ച യുക്രൈന്റെ വ്യോമസേന 266 ഡ്രോണുകളും 45 മിസൈലുകളും തകർത്തു. പക്ഷേ നാശനഷ്ടങ്ങൾ വ്യാപകമാണ്. നിരവധി അപ്പാർട്ട്മെന്റ് ബ്ലോക്കുകളും അടിസ്ഥാന സൗകര്യങ്ങളും തകർന്നതായാണ് വിവരം. കൈവിൽ 11 പേർക്കാണ് പരിക്കേറ്റത്. അതേസമയം 4 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെള്ളിയാഴ്ച കീവിനെ ലക്ഷ്യമിട്ട് ഡ്രോണുകളും അതോടൊപ്പം തന്നെ ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ചുള്ള വലിയ ആക്രമണങ്ങൾ റഷ്യ നടത്തിയിരുന്നു. അതേസമയം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തിന് കീഴിൽ അമേരിക്ക പുലർത്തുന്ന നിശബ്ദ പ്രതികരണത്തെ യുക്രൈൻ പ്രസിഡന്റ് വോൾഡിമാർ സെലൻസ്കി വിമർശിച്ചിരിക്കുകയാണ്. റഷ്യക്കെതിരെ ശക്തമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്ന് സെലൻസ്കി ആവശ്യപ്പെട്ടു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള തടവുകാരുടെ കൈമാറ്റ പദ്ധതിയിലെ മൂന്നാം ദിവസമാണ് ആക്രമണം നടന്നത്. ഈ മാസം ആദ്യം ഇസ്താംബൂളിൽ നടന്ന സമാധാന ചർച്ചയിൽ നിന്നും ഇതുവരെ ഒരു വെടിനിർത്താ ധാരണയിലെത്താൻ ഇരു രാജ്യങ്ങൾക്കും സാധിച്ചിട്ടില്ല. എങ്കിലും തടവുകാരെ കൈമാറ്റം ചെയ്യാൻ ഇരു കൂട്ടരും സമ്മതിച്ചിരുന്നു. അതിനിടെയാണ് ആക്രമണമുണ്ടായത്. ഞായറാഴ്ച പുലർച്ചെ 3 മണിവരെ തലസ്ഥാനത്ത് 10 പേർക്ക് പരിക്കേറ്റതായി കീവ് മേയർ വിറ്റാലി ക്ലിഷ്കോ പറഞ്ഞു. തൊട്ടു പിന്നാലെ കീവ് മേഖലയിൽ മാത്രം 4 പേർ കൊല്ലപ്പെടുകയും 3 കുട്ടികൾ ഉൾപ്പെടെ 16 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി യുക്രൈന്റെ അടിയന്തര സേവനം അറിയിച്ചു. ഹോളോവിസ്കി ജില്ലയിൽ ഒരു വിദ്യാർത്ഥി ഡോർമിറ്ററിയിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായതായും കെട്ടിടത്തിൽ ഒരു ചുവരിന് തീപിടിച്ചതായും ക്ലിഷ്കോ പറഞ്ഞു. അതോടൊപ്പം തന്നെ നിരവധി ജില്ലകളിൽ വീടുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിലെ ജനാലുകൾ തകരുകയും അതേസമയം ശനിയാഴ്ച ഇരുപക്ഷവും 307 സൈനികരെ കൂടി കൈമാറ്റം ചെയ്തതായി സെലൻസ്കി അതോടൊപ്പം തന്നെ റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ മോചനങ്ങൾ പ്രതീക്ഷിക്കുന്നതായാണ് റഷ്യയും യുക്രൈനും പറയുന്നത്. കൂടാതെ 3 വർഷത്തിലേറെ നീണ്ട യുദ്ധത്തിലെ ഏറ്റവും വലിയ സൈനിക കൈമാറ്റമായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ.